മകളെ റാത്തല്ല മാഷാ അല്ലാ. എന്താ പറയുക, വീടിൻ്റെ പണി ഇങ്ങനെ അവസാന ഘട്ടത്തിൽ കേട്ടാ. സംഭവം ഇങ്ങനെ അവസാന ഘട്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യണം. മാഷാ അല്ലാ, പണികളൊക്കെ റാത്തായി. ഇന്നലെ കുട്ടികളൊക്കെ വന്നിട്ട് എന്ത് ചെയ്ത് ഫുള്ള് അടിച്ച് വൃത്തിയാക്കി കംപ്ലീറ്റ്. ഏകദേശം മറ്റേ ന- ഇന്ന് ഓയിലിട്ടിട്ട് എന്ത് ചെയ്യണം, ഫ്ലോർ അടിക്കട്ടാ, കംപ്ലീറ്റ് അടിക്കണ പരിപാടിയാണ്. പിന്നെ ഒരാളിവിടെ കമൻറ്റ് ഇട്ടീന്ന് ഇവിടെ പൈപ്പ് ഇടണം, ആ പൈപ്പ് എല്ലാം ഇട്ടിട്ടുണ്ട്. ഏഹ് പിന്നെ അടിയത്തെ വെള്ളത്തിൻ്റെ പൈപ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, അതും സ്ലാബൊക്കെ ആക്കിയിട്ടുണ്ട് ഇൻഷാല്ല. പിന്നെ അത് നേരെ എന്ത് ചെയ്തിട്ടുണ്ട്, ആ പൈപ്പ് നേരെ ഇങ്ങോട്ട് വന്നിട്ട് നമ്മളെ വെള്ളം കൊണ്ടുപോണ പൈപ്പ് ഉണ്ടല്ലോ അവിടേക്ക് ആക്കിയിട്ടുണ്ട്. കണ്ടില്ല നിങ്ങൾ? നേരെ പൈപ്പ് ഇവിടെ വന്നിട്ട് നേരെ അയക്ക് ചാടിച്ചിട്ടുണ്ട്. ജസ്റ്റാണ് ചാടിച്ചിട്ടാ വെള്ളം ഇനി നേരെ അയക്കന്നെ പോയിട്ട് വെള്ളം പോണ പൈപ്പുണ്ട്, ഡ്രെയിൻ വാട്ടറിൻ്റെ ഫുള്ള് പൈപ്പുണ്ട്. അതിൽ കൂടി പോയി കുളിച്ചിട്ട് പിന്നെ അവിടെ ഹീറ്റർ ഒന്ന് വെച്ചിട്ടുണ്ട്. ഹീറ്റർ വെച്ച് പിന്നെ ഫാനും കാര്യങ്ങളൊക്കെ വെച്ച് എ സി സെറ്റാക്കി. പിന്നെ ഇവിടെ ഇങ്ങനെ സൈഡ് ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഇട്ട് വരുന്നത്. ഓക്കെ. പിന്നെ അവിടെ പിന്നെ കിണർ, നമ്മളെ കിണർ ഇതാ വെള്ളം കുറവാണ്. അപ്പോൾ കിണറൊന്ന് സെറ്റാക്കിയിട്ട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഫുള്ള് നല്ല വെള്ളം കുറവാണ്. ബായ് അച്ഛാ കപ്പട ഇടാലോ, കപ്പട ഇടാലോ. പിന്നെ ഈ സൈഡ് ഇതാ, ഈ സൈഡ് കൊണ്ട് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ വന്ന് പിന്നെ ഇവിടെ ചില്ലറ മൾട്ടിവുഡിൻ്റെ വർക്കുകൾ ബാക്കിയെടുക്കുന്നുണ്ട്. അവിടെ അപ്പോക്സിഡൻ ഉണ്ടായിരുന്നു, അത് ഫുള്ളിട്ട്. പിന്നെ ഈ സൈഡിൽ ഇങ്ങനെ ഈ ജനൽ കാര്യങ്ങളൊക്കെ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി. വാ- പിന്നെ ഇവിടെ ഒരു സെറ്റ് ഒരു പൈപ്പ് ടാപ്പ് കൂടെ വെച്ചിട്ടുണ്ട്. ഈ സൈഡിൽ വിറക് സാധനങ്ങൾ, അതേപോലെ തന്നെ നമ്മൾ പണി സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഷട്ടർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്ക് ഭാഗത്ത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കുഴൽക്കിണർ, നമ്മുടെ കുഴൽക്കിണർ. പിന്നെ ഇവിടെ എന്തുണ്ട്, ഇവിടെ ഇങ്ങനെ നെറ്റ് രണ്ടെണ്ണത്തിനും കൂട് വെച്ച് വിറകൊക്കെ താഴത്തേക്ക് ഇറക്കിയിട്ട് അവിടെ ഇടണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വർക്കൊക്കെ നടക്കുകയാണെങ്കിൽ അവിടെ സാധനം വെക്കണം എന്നുണ്ടെങ്കിലും അതവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടെ ഒരു തിരുമ്പാങ്കല്ല് ഉണ്ടാക്കണമെങ്കിൽ അവിടെ ഒരു ടാപ്പ് ഇട്ടിട്ടുണ്ട്. ബാക്കിൽ നിന്ന് വൃത്തിയാക്കണം കേട്ടോ. ഇനി ഫുള്ള് വൃത്തിയാക്കിയിട്ട് സെറ്റാക്കണം ഇൻഷാല്ല. അപ്പോൾ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ബാക്ക് ഭാഗത്തിൻ്റെ വർക്ക് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് ഇൻഷാല്ല. അപ്പോൾ പിന്നെ ഇനി ഉള്ളിലേക്ക് വരികയാണെങ്കിൽ കറണ്ടിന് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. കറണ്ട് മാഷാല്ല പാസ്സാക്കിയിട്ടുണ്ട്, പാസ്സായിട്ടുണ്ട്. അപ്പോൾ അവർ വന്ന് ഒക്കെ നോക്കി റെഡിയായി പോയിട്ടുണ്ട് ഇൻഷാല്ല. ഇപ്പോൾ നിലവിൽ താൽക്കാലിക കറണ്ടാണ്, അങ്ങോട്ട് മാറ്റണം കേട്ടോ നമുക്ക്. പിന്നെ സ്റ്റെപ്പ് ഫുള്ള് കാര്യങ്ങൾ ഇങ്ങനെ വന്ന് ബായ്
अभी जंगला है ना, क्लियर दिखाई देता है।
ക്ലിയർ ഓയിൽ ഡാളാ, ഓയിൽ ഓയിൽ ഡാളാ. പിന്നെ സിറ്റ് ഔട്ടിനാണെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം, ഒരു ചെറിയ ലൈറ്റ്, നാല് ടോപ്പിൽ നാല് ചെറിയ ലൈറ്റാണ് മെയിനായിട്ട് വരുന്ന ഒരു ഫാനിൻ്റെ ഹുക്ക്. പിന്നെ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നമ്മളെ ബായ് ഒരു ഊഞ്ഞാൽ, കുട്ടികൾക്ക് കളിക്കാനുള്ള ഊഞ്ഞാൽ. പിന്നെ ഏർ, ഇത് ഫോണിൻ്റെ ഭാഗമാണെങ്കിൽ എന്ത് ഒരു ചെറിയൊരു വെറൈറ്റി ആയിട്ട് എന്ത് ചെയ്തിക്കണ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഫോണിൻ്റെ ഈ സൈഡിൽ തന്നെ എനിക്ക് ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സംഭവം ഈ സൈഡിൽ തടത് ഞാൻ പറഞ്ഞു കൊടുത്ത ഡിസൈനാണ്. എനിക്ക് അതുകൊണ്ട് തന്നെ നല്ല ഡിസൈൻ ഇഷ്ടമായി. അതേപോലത്തെ ബാക്കത്തെ നീല എന്ത് ചെയ്താണ് ഞാൻ പറഞ്ഞു കൊടുത്തട്ടോ ആ സംഭവം ഫുള്ള് ഞാൻ പറഞ്ഞു കൊടുത്ത. ബാക്കി ഒക്കെ ഓരോരുത്തർ പലരും പലരായിട്ട് ഐഡിയ വന്നാണ്. അതുപോലെ തന്നെ വാഷ് ബേസിന് ഞാൻ പറഞ്ഞാണ് വാഷ് ബേസിന് ഒതു കൊടുക്കാനുള്ള സൗകര്യം വേണമെന്നുള്ളത്. കുറച്ച് വലിപ്പമുള്ള വാഷ് ബേസിനാട്ടോ കണ്ടില്ല നിങ്ങളെ, കുറച്ച് വലിപ്പമുണ്ട്, ഇരുപത്തഞ്ച് ഇഞ്ച് നീളമുള്ള വാഷ് ബേസിനാണ്. ഇവിടെ ഒരു ഗ്ലാസ് ഫുള്ള് ഗ്ലാസ് വരാണ്ട്. പിന്നെ ഈ കോർണറിൽ എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക് വെക്കണം എന്നുണ്ടെങ്കിൽ അത് വരാണ്ട്. A C C C T V, പിന്നെ ടി വിൻ്റെ പോയിൻ്റൊക്കെ ഈ ഭാഗത്ത് ഇങ്ങനെ വൈഫൈൻ്റെ കണക്ഷനൊക്കെ അവിടെ വരാണ്ട്. അതുപോലെ തന്നെ മറ്റേ മുകളിൽ നാല് ഹാങ്ങിങ് ലൈറ്റായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, സിമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വാൾ ലൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, സാധാരണ ഒരു ലൈറ്റ് ഇവിടെ, ഡി ബി ഇവിടെ, പിന്നെ സ്വിച്ച് ബോർഡ് കാര്യങ്ങൾ, പുറത്തേക്കുള്ള സ്വിച്ച് ബോർഡ് കാര്യങ്ങളൊക്കെ ഇതിലാണ് വരുന്നത് കേട്ടോ. ഫുള്ള് കംപ്ലീറ്റ് ഇതിലാണ് വരുന്നത്. പിന്നെ ഈ റൂ ഈ റൂം ഏ റൂം ജാഗ മുഷ്കിൽ. ആ ഈ റൂമുക്ക് കയറുകയാണെങ്കിൽ ബായ് ഇവിടെ ഇങ്ങനെ അടിക്കാണ്. അവിടെ ഫാൻ ഇട്ട്. അപ്പോൾ ഓക്കെ, ഇത് ഹീറ്ററിൻ്റെ സ്വിച്ച് കേട്ടോ, ഹീറ്ററിൻ്റെ സ്വിച്ചാണ്. ഫാൻ എന്ത് ചെയ്തിട്ടുണ്ട്. ബാത്റൂം ഇങ്ങനെയാണ് ബാത്റൂം വരുന്നത്. മോഡൽ ചെറിയ തോതിൽ ഇങ്ങനെയുണ്ട്. എന്ത് ചെയ്തിരിക്കണ സംഭവം ഒരു സെറ്റാക്കിയിട്ടുണ്ട്. ഒരു വാഷ് ബേസിന്, പിന്നെ ടൂത്ത് പേസ്റ്റ് ഇടാനുള്ള സംഭവങ്ങൾ, അതുപോലെ തന്നെ ഒരു രണ്ട് ഒന്ന് ചൂടുവെള്ളം, ഒന്ന് പച്ചവെള്ളം, ഒന്ന് പിന്നെ ഷവർ മേലേക്ക് വരുന്നുണ്ട്. അങ്ങനെ തന്നെ റൂമിലാണെങ്കിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഫുള്ള് അടി കൈ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കംപ്ലീറ്റ് അടി കഴിഞ്ഞ് ഓയിലിട്ട് കേട്ടോ ഓയിലിടുന്ന പണിയില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു എ സി ആയിട്ടൊരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ റൂമിൻ്റെ കോർണറിൽ മുസാഫ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു കോറ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ മുസാഫും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത് ചെയ്തിട്ടുണ്ട്. മേലെ ഒരു കിളി ജനലുണ്ട്. പിന്നെ നമ്മൾ അൽമറ് അൽമറ ഉണ്ടല്ലോ, നിങ്ങൾ അൽമറ ബോർഡ് നല്ല സെറ്റാക്കിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അതും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഗ്ലാസിൻ്റെ വർക്കും കൂടി വരാണ്ട് കേട്ടോ അതിൻ്റെ സെൻറ്ററിൽ. ഇനി ഈ റൂമിൽ വരികയാണെങ്കിലും അതേപോലെ തന്നെ കുട്ടികളെ കിഡ്സ് റൂം എന്ത് ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് മോഡൽ അവിടെ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. എല്ലാവർക്കും അല്ല, പെണ്ണുങ്ങൾക്കാണ് സത്യത്തിൽ കൂടുതൽ ഇഷ്ടപ്പെടായിരുന്നത്. അപ്പോൾ ഞാൻ എന്താട്ടിട്ടുണ്ട്, ഫുള്ള് മോഡൽ ചേഞ്ച് ആക്കിയിട്ട് അപ്പോൾ ഞാൻ കുട്ടികളെ ഇഷ്ടമല്ല അവർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അതേപോലെ ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതേ ഇതിലും ഇതേപോലെ തന്നെ എന്ത് മറ്റേ അൽമറ ബോർഡ്, ഒരു ബാത്റൂം അതേപോലെ തന്നെ ഒരു ബാത്റൂം, കുട്ടികളുടെ ബാത്റൂം. നമ്മുടെ റൂമിൽ എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്, മുസഫ് വെക്കാനുള്ള വെച്ചിട്ട് ബാക്കിയൊക്കെ അവർക്കുണ്ട്. ഇതേപോലെ ഒരു സെറ്റപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സ്ഥലത്തേക്ക് മുസഫ് മാറ്റാൻ വെച്ചിട്ടാട്ടോ, ഫുള്ള് മുസഫ് ഇനി ഇവിടെ വീട്ടിലുള്ള മുസഫൊക്കെ അതിൻ്റെ ഉള്ളിൽ വെക്കാൻ വെച്ചിട്ടാണ് അങ്ങനെ ചെയ്തിട്ട്. എന്നാൽ എന്താ പറയുക, അതിന്മേൽ ടച്ച് ഉണ്ടാവില്ല കൂടുതൽ. അതുകൊണ്ടാണ് ആ സംഭവം ഹൈറ്റാക്കിയിട്ട് ചെയ്തത് ഇൻഷാല്ലാ. പിന്നെ കോണിൻ്റെ ഈ ഭാഗത്ത് ഇത് മരത്തിൻ്റെ ഡിസൈൻ വരാനുള്ളതാണ്, ഇത് മരത്തിൻ്റെ ഡിസൈൻ വരാനുള്ളതാണ്. ഊഞ്ഞൽ ചിലവർക്കൊരു സംശയം ഉണ്ടായിരുന്നു, പലരും എന്നെ വിളിച്ചു വെച്ചിരുന്നു, ഇവിടെ ഒരാൾക്കാർ വന്നിരുന്നു, എന്താ പറയുക, സമീറിൻ്റെ കിച്ചണിൽ എന്തിട്ടുണ്ട് ഊഞ്ഞാലിട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് പോയി കണ്ടാണ്ട് വരിക കാക്ക, നമുക്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരാളിവിടെ വന്നിരുന്നു. പക്ഷേ അയാൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ടൈൽസ് കേട്ടോ മാഷാ അല്ലാ. അപ്പോൾ എന്തായിരുന്നു കിച്ചണിലെല്ലാം അതുള്ളത് ഈ കറക്റ്റ് ഈ പോയിന്റിലാട്ടോ ഉള്ളത്. കറക്റ്റ് ഈ പോയിന്റിലാണ് എന്തുള്ളത് ഈ ഊഞ്ഞാലുള്ളത്. ഈ ഊഞ്ഞാലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഊഞ്ഞാൽ തന്നെ മൂന്ന് സ്ഥലത്ത് നമുക്ക് ഇടാൻ കഴിയും. മൂന്ന് സ്ഥലത്ത് ഈ ഊഞ്ഞാലിടാൻ കഴിയും. കാരണം എന്താ വെച്ചാൽ ഒന്ന് ഈ റൂമിൽ, ഈ റൂമിലുണ്ടെങ്കിൽ ആ ടോപ്പിൽ രണ്ട് ഹൂക്ക് അവിടെ നിൽക്കണ ഈ രണ്ട് ഹൂക്കിൽ കറക്റ്റായിട്ട് ആ പൊസിഷന് ഒരേ അളവാണ് അത്. പിന്നെ ഈ റൂമിൽ വേണമെങ്കിൽ ആ ഈ റൂമിൽ കൊടുത്തിടാം. ഈ അരുവിലെ കട്ടിൽ വരുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, ആ റൂമിൽ ഇവിടെ അസുഖ സൗകര്യം ഉണ്ടെങ്കിൽ നേരാണ്ട് മാറ്റാം. ഞാൻ റൂമിലും ഇവിടെ ഇടാൻ കഴിയാത്ത സാഹചര്യം വരികയാണെങ്കിൽ നേരെ എന്ത് ചെയ്യുക, ഇവിടെ ഒരു പോർച്ചിൽ, കാർ പോർച്ചിൽ എന്ത് ചെയ്തിട്ടുണ്ട് അതിൻ്റെ സജ്ജീകരണം. ഇവിടെ ഒരു ഹൂക്ക് ഉണ്ടില്ല, ഇവിടെ ഒരു ഹൂക്ക്, അവിടെ ഒരു ഹൂക്ക്, കറക്റ്റായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും ആ ഹൂക്ക് ലേശം കൂടിയാണ് പോകേണ്ടിയിരുന്നത്. കാരണം ഇവിടെ തട്ടി തട്ടില്ല ഒരു മൂന്നിഞ്ച് അപ്പുറത്താണ് വരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചാണ്ട് പോകേണ്ടിയിരുന്നത്. പക്ഷെ എന്നാലും എന്ത് ചെയ്യുക, നമുക്ക് യൂസ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, ശ്രദ്ധിച്ചാൽ മതി. വേണമെങ്കിൽ ഇവിടെ കൊടുന്നിടാം. അങ്ങനെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, പിന്നെ വേറെ എന്താ ഇട്ടിട്ടുണ്ട്, കിച്ചണത്തെ വർക്കാണെങ്കിൽ മാഷാ അല്ലാ കിച്ചണത്തെ വർക്ക്, കബോർഡ് വർക്ക് ഏകദേശമൊക്കെ നല്ല വൃത്തിയിൽ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ഹൈറ്റ് കുറഞ്ഞ പെണ്ണുങ്ങളായതുകൊണ്ട് തന്നെ എന്താണ് ഹൈറ്റ് കുറഞ്ഞ റാക്കാണ് ചെയ്തിരിക്കണത്. പിന്നെ അൽമറ ബോർഡ് കാര്യങ്ങൾ അല്ല, റാക്കിൻ്റെ മേലുള്ള ഫുള്ള് വർക്ക് മൾട്ടിയിൽ നല്ല സൂപ്പറായിട്ട് വെനീറൊക്കെ ഒട്ടിച്ച് നല്ല അടിപൊളിയാക്കി തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ ഡോറാണ് കേട്ടോ. ഈ ഡോർ ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഉണ്ടാവില്ല, ഒരിക്കലും നമുക്ക് ഇവിടെ ഒരു ഡോറുള്ളൊരു ഫീല് ഒരു ഫീൽ ഉണ്ടാവില്ല. കറക്റ്റ് എല്ലാം ഒരേ രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട് ഡോറ്, ഇത് ഡോറ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നന്ദി നൗഫലിനോട് നൗഫലിനോട്. പിന്നെ ഇവിടെ ഒരു പുറത്തേക്കുള്ള സിങ്ക് ഇതിൽ വെള്ളം ഓണല്ല, വെള്ളം താഴെ സംഭവം ഓണാക്കി കേട്ടോ സിങ്ക് കാര്യങ്ങൾ. പിന്നെ ഇവിടെ കുടിവെള്ളം വരാനുള്ള ഒരു പൈപ്പ് കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ ഇവിടെ ഈ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് എന്ത് ചിമ്മിനി വരുന്നത് ചിമ്മിനി വരുന്നത് ചിമ്മിനി സ്റ്റീലിൻ്റെ ചിമ്മിനി ആക്കിയിട്ട് ആ ചിമ്മിനി അടുപ്പാക്കിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല ഫുള്ള് വൃത്തിയാക്കി പോയതാട്ടോ അവർ. അപ്പോൾ അങ്ങനെയാണ് ഇൻഷാ അല്ലാ വീടിൻ്റെ വിശേഷങ്ങൾ. ഇതിനുള്ളിൽ ഗ്ലാസ് വരാണ്ട് കേട്ടോ.